നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കോപവും കൊടുങ്കാറ്റുമൊക്കെ ഒരേപോലെയാണ്. പലപ്പോഴും അത് ശമിച്ചതിന് ശേഷമായിരിക്കും അതെത്ര നാശമാണ് വിതച്ചതെന്ന് നാം തിരിച്ചറിയുക. മലയാള അഭ്രപാളിയിലെ മഹാരഥന്മാരും ഒപ്പം വാഗ്മിയും എഴുത്തുകാരനുമൊക്കെയായ ശ്രീ സുകുമാർ അഴീക്കോടുമായിട്ടുള്ള സ്ഫോടനാത്മകമായ ആ കഥകളൊക്കെ നിങ്ങൾ മറന്നു കാണില്ലല്ലോ. അഴീക്കോട് മാസ്റ്റർ ഒരുക്കിയ കെണിയിൽപ്പെട്ട ഇവർക്ക് രക്ഷകനായി എത്തിയത് മറ്റൊരു ഭാഷയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. സംഭവ ബഹുലമായ ആ കഥയിലേക്ക് നമുക്കൊന്ന് കടക്കാം. അമ്പ് വില്ലിൽ നിന്നും വാക്ക് നാവിൽ നിന്നും ജീവൻ ശരീരത്തിൽ നിന്നും പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഇവിടെ കഥയുടെ തുടക്കം അഭിനയ ചക്രവർത്തിയായ തിലകന്റെ തൊഴിൽ നിഷേധവുമായി ബന്ധപ്പെട്ട് അഴീക്കോട് മാഷ് അഭിപ്രായം പറഞ്ഞതായിരുന്നു. അതിന് മറുപടിയുമായി മോഹൻലാൽ എത്തുന്നു. തിലകൻ ഞങ്ങളുടെ കുടുംബാംഗമാണ്. സംഘടന അയാൾക്കെതിരെ അച്ചടക്ക നടപടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് പുറത്തു നിൽക്കുന്ന ഒരാളുടെ അഭിപ്രായം കേൾക്കേണ്ടതില്ല എന്നായിരുന്നു ലാല് പറഞ്ഞത്. പ്രശ്നങ്ങളുടെ ആരംഭഘട്ടത്തിൽ ഞാൻ ലാലുമായി കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ കാരവനിനുള്ളിലെ ടെലിവിഷനിൽ സുകുമാർ അഴീക്കോടുമായിട്ടുള്ള പ്രശ്നങ്ങൾ സ്ക്രോൾ ചെയ്തു പോകുന്നത് ഞാൻ കണ്ടു. തിലകന് വേണ്ടിയുള്ള വാദം ഫ്ലാഷ് ന്യൂസിൽ ടെലിവിഷനിലൂടെ പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഞാൻ ലാലിനോട് സ്നേഹത്തോടെ പറഞ്ഞു, യാതൊരു കാരണവശാലും അദ്ദേഹത്തെ എതിർക്കാൻ ലാല് നിൽക്കരുത് എന്ന് ഞാൻ സത്യസന്ധമായി പറഞ്ഞു. അതിന് ലാൽ നൽകിയ മറുപടി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എതിർക്കാൻ തന്നെ കൂട്ടായ തീരുമാനമെടുത്തിരിക്കുകയാണെന്ന്. പിന്നീട് ഞാനൊന്നും മിണ്ടിയില്ല. പിന്നീട് അങ്ങോട്ട് വാദപ്രതിവാദങ്ങളുടെ ഘോഷയാത്രയും ചാനലുകൾക്ക് ചാകരയുമായിരുന്നു. സുകുമാർ അഴീക്കോട് ചാനലിന്റെ മുമ്പിൽ പറയുന്നു, മലബാർ ഗോൾഡിന്റെ പരസ്യം വരുന്നു, അതിലൊരു സുന്ദരിയായ സ്ത്രീ വരുന്നു, ഹേമമാലിനി. അവർ ഒരു വലിയ മാല ഇട്ടിരിക്കുന്നു, ആ മാല ഇവിടം വരെ ഉണ്ട് എന്ന് അദ്ദേഹം കാണിക്കുന്നു. അതിലോട്ട് നോക്കിയിട്ട്, അതായത് നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് മോഹൻലാൽ പറയുന്നു, കലക്കിയിട്ടുണ്ടല്ലോ എന്ന്. ഇനി അവളാണെങ്കിൽ അതിനപ്പുറം, അവൾക്കൊരു ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ അവനിട്ട് അടി കൊടുത്തേന് എന്നായിരുന്നു മാഷ് പറഞ്ഞത്. മാഷ് ഈ ആക്ഷേപത്തിന് ഒരു കാരണം വിളമ്പുന്നു. ഈ രാജ്യത്തുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ദൃശ്യകലാബോധത്തെ തൃപ്തിപ്പെടുത്തിയത് കൊണ്ട് അവർ കൊടുത്തിരിക്കുന്ന ഉന്നതമായ കലാസ്ഥാനം, ആ സ്ഥാനത്തെ വെറും കച്ചവടത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യരുതെന്നാണ് മാഷ് ഉദ്ദേശിച്ചത്. അതിന് മറുപടിയുമായി മോഹൻലാൽ ഉടൻ വന്നു, മലബാർ ഗോൾഡിന്റെ പരസ്യം കണ്ട് ഏതെങ്കിലും ചെറുപ്പക്കാർ വഴിതെറ്റിയതായി എനിക്കറിയില്ല എന്ന്. ഇതെന്റെ തൊഴിലാണ്. 40 പുസ്തകം എഴുതി എന്ന് പറഞ്ഞ് ലോകത്തിലെ ഏറ്റവും വലിയ ആളാവില്ല. ക്വാളിറ്റി ഓഫ് സോൾ, അതുണ്ടാവണം. അത് മാഷിനെ കൂടുതൽ പ്രകോപിതനാക്കി. മോഹൻലാൽ കുങ്കുമം ചുമക്കുന്ന കഴുതയാണെന്നും കുങ്കുമത്തിന്റെ മണം അതിനറിയില്ലെന്നും മാഷ് തിരിച്ചടിച്ചു. മാഷ് തുടരുന്നു, വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് മമ്മൂട്ടിയും മോഹൻലാലും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രതാപത്തിന്റെ മധ്യാഹ്നം നഷ്ടപ്പെട്ടു പോയി എന്ന ഭയത്താൽ വെപ്രാളം കൊള്ളുകയാണെന്നാണ് മാഷ് പറയുന്നത്. വൃദ്ധനായ ആൾക്കാർ വൃദ്ധവേഷമേ സ്വീകരിക്കാവുള്ളൂ എന്നുള്ള നിർദ്ദേശവും സുകുമാർ അഴീക്കോട് വെച്ചു. ഇത് കേട്ട് ഫാൻസുകാർ ഇളകി. പലയിടങ്ങളിലും സുകുമാർ അഴീക്കോടിന്റെ കോലം കത്തിക്കപ്പെട്ടു. അപ്പോഴേക്കും അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റും രംഗത്തെത്തി. സ്വർണത്തിന്റെ പരസ്യത്തിൽ ആരെങ്കിലും സുകുമാർ അഴീക്കോടിനെ വെക്കുമോ? അങ്ങനെയെങ്കിൽ ആ സ്വർണം ആരെങ്കിലും വാങ്ങുമോ? ഇനിയുള്ള കാലം നല്ല സിനിമയും കണ്ട് രാമനാമവും ജപിച്ച് കിടന്നുറങ്ങാൻ ഇന്നസെന്റ് മാഷിനെ ഉപദേശിച്ചു. ഇന്നസെന്റിന് മറുപടിയുമായി മാഷെത്തി. ഇന്നസെന്റ് എന്നുള്ളത് അയാളുടെ പേരിൽ മാത്രമേ ഉള്ളൂ. അയാൾ ധരിച്ചിരിക്കുന്നത് വൃദ്ധന്മാർക്കുള്ളതാണ് രാമനാമം എന്നുള്ളതാണ്. എന്നാൽ രാമനാമം ഭക്തന്മാർക്കുള്ളതാണ് എന്നുള്ളത് അയാൾക്കറിയില്ല. പിന്നീട് മാസ്റ്റർ പറയുന്നു, മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഉണങ്ങിയ രണ്ട് വടവൃക്ഷം പോലെ നിൽക്കുകയാണ്, താഴെയുള്ള ഒന്നിനെയും വളരാൻ അനുവദിക്കില്ല എന്നൊരാക്ഷേപവും. മാഷ് വീണ്ടും ആക്ഷേപം തുടരുന്നു. മാഷ് സ്വന്തം മുടി കാണിച്ചുകൊണ്ട്, എനിക്ക് മുടി കുറവാണ്, ഇതെന്റെ സ്വന്തം മുടിയാണ്, ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ മുടിയല്ല, ഇവരുടെയൊക്കെ വിഗ്ഗെടുത്ത് മാറ്റിയാൽ ഇവർ വെറും കങ്കാളന്മാരാണെന്നും മാഷ് പറയുന്നു. എന്നിട്ടും മാഷുടെ കലിപ്പ് തീരാതെ മോഹൻലാലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് മോഹൻലാലിനെ കോടതി കയറ്റി ജാമ്യം എടുപ്പിച്ചു. മാത്രമല്ല, അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന AK ആന്റണിക്ക് മാഷ് കത്തെഴുതുന്നു. ആദ്യത്തെ കത്ത് മോഹൻലാലിന് ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തതിനെതിരായിട്ടായിരുന്നു. എന്നാൽ അതിന് യാതൊരു പ്രതികരണവും മാഷിന് ലഭിച്ചില്ല. വീണ്ടും മാഷ് AK ആന്റണിക്ക് തുടരെ കത്തയക്കുന്നു. അടുത്ത കത്ത് കൂടുതൽ ആരോപണം നിറഞ്ഞതും ശക്തവുമായിരുന്നു. ഇവരുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും ടാക്സ് വെട്ടിപ്പിനെ കുറിച്ചുമായിരുന്നു. അത് വായിച്ച പ്രതിരോധ മന്ത്രി ആ കത്ത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഫോർവേഡ് ചെയ്യുകയാണ് ഉണ്ടായത്. പ്രതിരോധ മന്ത്രി നേരിട്ട് ഫോർവേഡ് ചെയ്ത കാരണം അതിന്റെ ഗൗരവം വളരെ കൂടുതലായിരുന്നു. അതിന്റെ ഫലമോ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വീടുകളിലേക്കും അവരുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥാപനങ്ങളിലേക്കും ഇൻകം ടാക്സുകാർ ഇരച്ചു കയറി റെയ്ഡുകൾ ആരംഭിച്ചു. അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. ഇവരുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും ഇവരെ സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല കാര്യങ്ങളുടെ പോക്ക്. ഈ രണ്ട് താരങ്ങളും ഇതുമൂലം മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ആ സന്ദർഭത്തിലാണ് ഇവരുടെ രക്ഷകനായി തെലുങ്ക് ചിത്രത്തിലെ സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവിയുടെ കടന്നുവരവ്. അന്ന് ചിരഞ്ജീവി കേന്ദ്രമന്ത്രിയാണ്. ചിരഞ്ജീവി അവരെ ആശ്വസിപ്പിച്ചു. അവർ പെട്ട കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമവും ആരംഭിച്ചു. ചിരഞ്ജീവി മലയാളത്തിലെ രണ്ട് ഉന്നത കലാകാരന്മാർ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് സോണിയാഗാന്ധിയെ ധരിപ്പിക്കുന്നു. കാര്യങ്ങൾ ബോധ്യപ്പെട്ട സോണിയാഗാന്ധി നിമിഷ നേരങ്ങൾ കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള വൈരം തീർക്കാൻ ജസ്റ്റിസ് കൃഷ്ണയ്യർ വരെ ഇടപെടേണ്ടതായി വന്നു. അങ്ങനെ ക്രമേണ അവർ തമ്മിലുള്ള വൈരാഗ്യത്തിന്റെ മഞ്ഞുരുകി അവർ ഒന്നാവുകയും ചെയ്തു. സംഭാഷണങ്ങളിലെ സംയമനവും സതുദ്ദേശവും മതി ബന്ധങ്ങൾക്ക് ഊർജം പകരാൻ. വാക്കുകളാണ് ബന്ധങ്ങളെ വളർത്തുകയും തളർത്തുകയും ചെയ്യുക എന്ന നല്ലൊരു ഗുണപാഠം അവരുടെയൊക്കെ ബ്ലോഗുകളിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുകയുമുണ്ടായി. അഴീക്കോട് മാഷ് നമ്മെ വിട്ടു പിരിഞ്ഞെങ്കിലും ഇന്നും നമ്മുടെ മനസ്സിൽ ഒളിമങ്ങാതെ അദ്ദേഹം ജീവിക്കുന്നു. അതുപോലെ തന്നെ സൂര്യ തേജസ്സായി ഈ താരങ്ങളും ജ്വലിച്ചു നിൽക്കുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡുമായി ഞാൻ വരാം. അതുവരെ നന്ദി, നമസ്കാരം.